നമസ്കാരം. ഗിനിക്കോഴിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. പണ്ടൊരു കാലത്ത് മൃഗശാലകളിലും പാർക്കുകളിലും മാത്രം കണ്ടിരുന്ന ഒന്നായിരുന്നു ഗിനിക്കോഴികൾ. മെഴുമെഴുത്ത ഉരുണ്ട ശരീരമുള്ള ഗിനിക്കോഴികളെ നമ്മൾ വളർത്തുന്നത് അലങ്കാരത്തിന് വേണ്ടി കൂടിയാണ്. വളരെ ദൃഢമായ ശരീരത്തോടു കൂടിയ ഇവ കൂട്ടം കൂടിയാണ് നടക്കുക. പൂവൻ കോഴിയും പിടക്കോഴിയും തമ്മിൽ കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഓരോന്നും പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിലെ അന്തരം കൊണ്ടും പൂവനെയും പിടയെയും തിരിച്ചറിയാം. പൂവന്മാർക്ക് വലിപ്പം കൂടിയതും തിളക്കമേറിയതുമായ താട കാണാം. ഇവ പിടയ്ക്ക് ചുറ്റും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. രാത്രിയിൽ വായു സഞ്ചാരമുള്ള ഒരു കൂട്ടിൽ വേണം ഗിനിക്കോഴികളെ അടച്ചിടാൻ. മുതിർന്ന ഗിനിക്കോഴികൾക്ക് വളരെ കുറച്ച് തീറ്റ മതി. പൂർണ്ണ വളർച്ചയെത്തിയ ഒന്നിന് രണ്ട് കിലോഗ്രാം തൂക്കം വരും. കൂട്ടിൽ പിടകൾക്ക് മുട്ടയിടുവാൻ പ്രത്യേകം സൗകര്യം വേണം. മുട്ടയിട്ട ഉടനെ എടുത്ത് മാറ്റണം. നാടനിനം ഒമ്പത് മാസത്തോളം പ്രായമാവുമ്പോൾ മുട്ടയിടുന്നു. ഒരു സീസണിൽ നൂറ് മുട്ടകൾ വരെ ഇടുന്നു. മുട്ടയ്ക്ക് നാല് ഗ്രാമോളം ഭാരം കാണും. തൂവെള്ളയിൽ അല്പം തവിട്ട് നിറത്തിൻ്റെ പരിവേഷം ഈ മുട്ടകളുടെ പ്രത്യേകതയാണ്. കോഴികളേക്കാൾ ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുണ്ട്. കാദംബരി, ചിതാംബരി, ശ്വേതാംബരി എന്നിവയാണ് ഗിനിക്കോഴികളിലെ പ്രധാന ഇനങ്ങൾ. ഒരു ഗിനിക്കോഴി ഒരു വർഷത്തിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് മുട്ടകൾ വരെ ഇടും. ഗിനിക്കോഴികളെ മാംസത്തിന് വേണ്ടിയല്ല സാധാരണയായി വളർത്താറുള്ളത്. എന്നാൽ മാംസം വിറ്റാമിനുകൾ നിറഞ്ഞതും കൊഴുപ്പ് കുറഞ്ഞതുമാണ്. ഏത് കാർഷിക കാലാവസ്ഥയ്ക്കും യോജിച്ച ഇവ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വളർത്താൻ സാധിക്കുന്നതാണ്. ഗിനിക്കോഴി മുട്ട ആസ്മ രോഗത്തിന് പ്രതിവിധിയായി ചിലർ ഉപയോഗിച്ചു വരുന്നു. ഗിനിക്കോഴി മാംസമാവട്ടെ വളരെ പോഷക സമ്പന്നവും സ്വാദിഷ്ടവും സുഗന്ധമുള്ളതുമാണ്. ദൃഢശരീരമുള്ള ഗിനിക്കോഴികൾ ഏത് കാലാവസ്ഥയിലും വളരുന്നതാണ്. ഗിനിക്കോഴിയുടെ മാംസം വിറ്റാമിനുകൾ നിറഞ്ഞതും കൊഴുപ്പ് കുറഞ്ഞതുമാണ്. വളരെ വലിപ്പമുള്ളതും വിലയേറിയതുമായ കൂടുകളോ വലിയ പരിചരണമോ ആവശ്യമില്ലാത്തതിനാൽ ചെറുകിട കർഷകർക്കും വളർത്താവുന്നതാണ് ഗിനിക്കോഴികളെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.